ബാലേ ചാരുശീലേ നാരീകുല മൗലേ ഇനി മോദമോടെ കേളിയാടാം താത്തത്തെ തീതത്തെ.
മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ.
മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ.
പൊൻതിരി തെളിയുമൊരരിയ നിലാക്കിളി തമ്പുരുമീട്ടുകയായി തില്ലാനകൾ പാടുകയായി.
തിങ്കൾ തൊടുകുറി നെറുകിൽ ചാർത്തും അങ്കനമാരുടെ നടനം കാണാൻ
മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ. മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ.
വാലം കയ്യിൽ വള ചാർത്തിയും നീണ്ട വാൽ കണ്ണിൽ മഷി ചിന്നിയും
കോന്തൽ ചുരുൾ മാടിയും കുഞ്ഞിക്കോടമുല്ലപ്പൂച്ചോടിയും
വരവായി വരവേണിയാ.
സാരി സരി ഗരി ഗമ ഗമ പമ പാധ പദ നി ധ നി സ നി സാരി സാ.
ആമ്പൽ തളികയുമായി അതിലീറൻ കളഭവുമായി
വേലി പുടവയുമായി വെൺകദളി മുകുളവുമായി
മലർമുറ്റം വലം വച്ചു വരയാമിനി.
ചന്ദന വിരലുകൾ തഴുകി മിനുക്കിയ മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ.
മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ.
പൊൻതിരി തെളിയുമൊരരിയ നിലാക്കിളി തമ്പുരുമീട്ടുകയായി തില്ലാനകൾ പാടുകയായി.
തിങ്കൾ തൊടുകുറി നെറുകിൽ ചാർത്തും അങ്കനമാരുടെ നടനം കാണാൻ
മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ.
തൃക്കാർത്തികയുണരുകയായി.
ആകാശം കുടയാവുന്നു,
കാലിലലയാഴി തളയാകുന്നു,
മാലേയം മഴയാകുന്നു,
മോഹമയിലായി നടമാടുന്നു,
നിറമേഴും സ്വരമാവുന്നു.
സാരി സരി ഗരി ഗ മ ഗ മ പ മ പ ദ പ ദ നി ധ നി സ നി സ നി സ.
സ്നേഹസുഗന്ധവുമായി കുളിർക്കാറ്റല തഴുകുകയാ,
കാണാമുറിവുകളിൽ തേൻതുള്ളിതലോടുകയാ,
മനസ്സിന്റെ മൺവീണ മധുസാന്ദ്രമായി.
മഞ്ഞുനിലാവാലെണ്ണ പകർന്നൊരു മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ.
മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ.
പൊൻതിരി തെളിയുമൊരരിയ നിലാക്കിളി തമ്പുരുമീട്ടുകയായി, തില്ലാനകൾ പാടുകയാ.
തിങ്കൾ തൊടുകുറി നിറുകിൽ ചാർത്തും അങ്കണമാരുടെ നടനം കാണാൻ
മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ. മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ. മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ. മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയാ.
Thank you.
Thank you.
നമുക്ക് എന്തായാലും ബാക്കി ജഡ്ജസിനോട് ചോദിച്ചു നോക്കാം. ഹരിച്ചേട്ടാ.
അപ്പൊ happy Diwali.
Happy Diwali sir.
Happy Diwali sir.
നല്ല ഉഗ്രൻ പെർഫോമൻസ് ആയിരുന്നു. ഒരു ദീപാവലിയായിട്ട് കേൾക്കാൻ പറ്റിയൊരു
Thank you sir.
Thank you sir.
സർഗ ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ ദിയ ഇന്നായിരുന്നു ദിയയുടെ ഇതുവരെ ഉള്ളതിൽ best performance.
Thank you sir.
നന്നായിട്ട് പാടി എല്ലാവരും, ആ, രണ്ടുപേരും നല്ല ബൈ ഹാർട്ട് ചെയ്ത് ഈക്വലി പ്രൂവ് ചെയ്യായിരുന്നു. ഇത് ഞാനാണ് ബെസ്റ്റ്, ഞാനാണ് ബെസ്റ്റ്, അങ്ങനെയായിരുന്നു പാടുന്നത് രണ്ടുപേരും. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ദിയയുടെ stage പ്രസൻസ് ഭയങ്കര ഇഷ്ടമായി.
Thank you sir.
കുറച്ചും കൂടി എന്താ പറയുക, dance മൂവ്സ് ആണെങ്കിൽ എല്ലാം ഫിനിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. സർഗ ഇങ്ങനെ ആ എന്നാ തീർന്നു, ഞാൻ ഇനി എനിക്ക് പാടണം അങ്ങനൊരു രീതിയിലാണ് ചെയ്തത്. ബട്ട് സ്റ്റിൽ സർഗ നന്നായിട്ട് പാടി, രണ്ടുപേരും സൂപ്പറായിട്ട് പാടി equally.
Thank you sir.
Thank you sir.
നെക്സ്റ്റ് റൗണ്ടും ഇതിലും നന്നായിട്ട് പാടാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best.
Thank you sir.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
Sarga and Diya.
എന്തോ?
എന്തോ sir?
Sarga ഈ പാട്ട് എങ്ങനെ പാടുന്ന ഏകദേശം നമുക്ക് അറിയായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഞാനിത് കണ്ടു, ഞാൻ സർഗ ആൻഡ് ദിയ എന്ന് കണ്ടു. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഞാൻ ഹരിയോടും പറഞ്ഞു, അയ്യോ ദിയ ഈ പാട്ട് എടുത്താ പൊങ്ങുമോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. പക്ഷെ എൻ്റെ പൊന്നു മോളെ നീ ഞെട്ടിച്ചു കളഞ്ഞു മോളെ.
Thank you sir.
ഇന്നാണ് മോള് ഹാപ്പിയായിട്ട് ചിരിച്ച് എൻജോയ് ചെയ്ത് പാടുന്നത്.
കഴിഞ്ഞ തവണത്തെ ക്ഷീണം അവള് മാറ്റി.
അത് അവളുടെ ഇതുവരെയുള്ളതിന് ക്ഷീണം അവൾ മാറ്റി.
കഴിഞ്ഞ പ്രാവശ്യം എന്നല്ല, ഇതുവരെയുള്ള
ഇതുവരെ എത്ര പാട്ട് പാടി മോള് ടോട്ടലി ഇവിടെ വന്നിട്ട്?
അഞ്ച് പാട്ട്.
അഞ്ച് പാട്ട്. ഈ അഞ്ച് പാട്ടിലും ചിരിക്കേണ്ട ചിരി ഈ ഒറ്റ പാട്ടിൽ മോള് ചിരിച്ചു തീർത്തിട്ടുണ്ട്. തുടക്കം തൊട്ട് അവസാനം വരെ ചിരിച്ച് ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് മോള് പാടിയത്. രണ്ടുപേരും ഈക്വലി നന്നായിട്ട് പാടി കേട്ടോ.
Thank you sir.
Thank you sir.
Hand in hand ആയിരുന്നു രണ്ടുപേരും. ഓഫ് കോഴ്സ് ഇപ്പം ഡാൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ dance എനിക്കിഷ്ടമായത് ദിയയുടേതാണ്.
ദിയയുടെ.
പക്ഷെ അഗൈൻ പാട്ടിലേക്ക് വരുമ്പോൾ രണ്ടുപേരും ഈക്വലി അസാധ്യമായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ.
Thank you sir.
Thank you sir.
ഗംഭീരം. ഇനി ഇതുപോലെ തന്നെ brilliant song selection, brilliant singing also കേട്ടോ.
Okay sir.
ഇനിയും ഇതുപോലെ പെർഫോം ചെയ്യാൻ പറ്റട്ടെ.
Thank you. Okay sir.
Thank you.
Thank you sir.
Thank you Shanikka.
All the best.
Thank you sir.
Ramya ചേച്ചി.
Diya and Sarga
എന്തോ?
എന്തോ?
കിടിലൻ പെർഫോമൻസ് ആയിരുന്നു.
Thank you ma'am.
ഇത് ഇങ്ങനത്തെ ഡുവറ്റ്സ് ഇങ്ങനെ പാടുമ്പോൾ, രണ്ട് ഫീമെയിൽ വോയിസ് പാടുമ്പോൾ ശരിക്കും ഇങ്ങനെ ഭയങ്കര സിങ്ക് വരുന്ന കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ് കേൾക്കാൻ. നിങ്ങൾ രണ്ടുപേരും ആ ഒരു വോയിസ് സിങ്ക് ചെയ്ത് നല്ല നല്ല രസമുണ്ടായിരുന്നു അത് കേൾക്കാനായിട്ട്. ആ, പിന്നെ ഇതേപോലെ dance മൂവ്സ് ദിയക്കുട്ടി ഒരു ഞാനൊരു നർത്തകിയാണ്, നിങ്ങളെൻ്റെ നൃത്തം കാണൂ എന്നുള്ളൊരു ആ- ഒരു ആ നല്ലൊരു കാര്യം, നല്ലൊരു because ആ പാട്ടും സ്റ്റെപ്സ് ഒക്കെ നന്നായിട്ട് ബാലൻസ് ചെയ്തു. പക്ഷേ സർഗ കുഴപ്പമില്ല, നമ്മൾ അടുത്ത ഡാൻസിൽ വേറെ ലെവൽ ഒരു dance പെർഫോമൻസ് കൊണ്ടുവരണം. Okay, With song,
Okay.
yeah യാ യാ
അത്രേ ഉള്ളൂ. പക്ഷെ അടിപൊളിയായിരുന്നു. ദീപാവലിയൊക്കെ ആയിട്ട് നല്ലൊരു നല്ലൊരു തുടക്കം, super performance.
തുടക്കം.
Thank you
yeah,
Thank you ma'am.
Thank you ചേച്ചി.
ma'am.
ഭവൻ ചേച്ചി.
ആക്ച്വലി ഇത് തന്നെ രമ്യ പറഞ്ഞ തന്നെ, ദീപാവലിയായിട്ട് നമ്മളിങ്ങനെ ഒരു performance with all this Diya and the real Diya, പിന്നെ സർഗ, നല്ല ഭംഗിയായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. പിന്നെ സർഗ dance അറിയില്ല എന്നുള്ളത് മനസ്സിലായി, പക്ഷെ എന്നിട്ടും ആ ഒരു അറ്റംപ്റ്റ് എടുത്തല്ലോ, എഫേർട്ട് ഇട്ടല്ലോ, അതിന് നല്ല ഒരു കയ്യടി.
Thank you.
ഇപ്പൊ രണ്ടുപേരും നന്നായിട്ട് പാടി. It was a beautiful performance.
Thank you.
Thank you ma'am.
Bhavan ചേച്ചിയുടെ ഏറ്റവും നന്നായിട്ട് dance പെർഫോം ചെയ്ത ഒരു stage ഏതാ ഓർക്ക?
സ്റ്റേജോ?
ആ, ഏറ്റവും നന്നായി
stage ആക്ച്വലി ഞാനൊരു ഭരതനാട്യം പെർഫോമറാണ്. പക്ഷെ ഞാൻ മടിയായിട്ട് നിർത്തിയതാണ്. പക്ഷെ കുറേ പേർക്കും അറിയില്ല, കാരണം ഞാൻ മൂവിയിൽ ഈ ഒരു വെസ്റ്റേൺ ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ.
എൻ്റെ ക്ലാസിക്കൽ ടീച്ചർ എപ്പോഴും എന്നെ പലര് വഴിയും ഇപ്പോഴും എൻ്റെ അടുത്ത് പറയണ കാര്യമാണ്, പഠിക്കാൻ പറ, കണ്ടിന്യൂ ചെയ്യാൻ പറയുന്നത്. എനിക്ക് ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ നല്ല മടിയുള്ളതുകൊണ്ട് ഞാൻ മെല്ലെ ഇങ്ങനെ ആവുന്ന ഈവൻ ആ ഭരതനാട്യം മോഹിനിയാട്ടം.
അപ്പൊ അതെല്ലാം പഠിച്ചിട്ടുണ്ട് ചേച്ചി.
അപ്പം ഇവള്
ഇവൾ നന്നായി കളിക്കുന്നു, എനിക്ക് മനസ്സിലായി. ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
അതല്ല ഞാൻ പറയാൻ വന്നത്, ഇവള് എപ്പോഴും പറയും കണ്ടിന്യൂ ചെയ്തൂടെ അങ്ങനെയല്ല ഇങ്ങനെയല്ലേ.
ആ
അല്ല, കിഡിലൻ ഡാൻസറാണ് ശരിക്കും.
പക്ഷെ എനിക്ക് മടിയാണ്.
ആ നമ്മളിവിടെ കളിച്ചപ്പോ തന്നെ എന്ത്
ആ, അതാണ്.
ഞാൻ മറ്റേ സ്കൂ അവിടെ പഠിക്കുമ്പോൾ തന്നെ, ഭരതനാട്യം പഠിക്കുമ്പോൾ തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് വ- വർണ്ണം പ്രാക്ടീസ് ചെയ്യാനൊക്കെ പോവും.
അപ്പൊ
ഉം.
പക്ഷെ അകത്തുനിന്ന് ഞാൻ കളിക്കുന്നത് ഫുൾ ബോളിവുഡ് ഡാൻസും അതും ഇതൊക്കെ ആയിരിക്കും.
അതിനോടാണ് കുറച്ചുകൂടി ഇഷ്ടം.
അങ്ങനെ അത് ആ, എനിക്ക് കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ട് ഈ ഭരതനാട്യം പോകാൻ ഒത്തിരി ഇത്തിരി ക്ഷമ വേണമല്ലോ.
ഉം.
പക്ഷെ ഇപ്പോഴും ചില നല്ല പെർഫോമൻസ് കാണുമ്പോൾ അയ്യോ പഠിക്കാൻ വയ്യ, കുറച്ചുകൂടി കണ്ടിന്യൂ ചെയ്യുന്നൊക്കെ തോന്നും.
തോന്നുന്നു.
എനിക്കിഷ്ടമാണ്. അങ്ങനെ ഓർത്ത് വെക്കാനുള്ള stage എനിക്ക് തോന്നുന്നു ഒരുപാട് സ്റ്റേജസ് ഉണ്ടെങ്കിൽ ഇപ്പോഴും നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽസും ഒക്കെയാണ്. അതിനുള്ള ഒരു സ്പിരിറ്റ് എനിക്ക് വേറെ ഒന്നിനും കിട്ടിയിട്ടില്ല. കാരണം അതൊരു ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റും ഒരു നമ്മുടെ സ്കൂളിന് വേണ്ടി എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് തന്നെ എപ്പോഴും.
പഠിച്ചു. ഓക്കെ, thank you ചേച്ചി. ഇനി നമുക്ക് മാർക്സ് ചോദിക്കാം.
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 ആദ്യം നമുക്ക് ദിയയുടെ മാർക്ക് അറിയാം. ഓക്കെ ഹരിചേട്ടാ.
അപ്പോൾ ദിയയുടെ ഇത്രയും നാളത്തെ ബെസ്റ്റ് പെർഫോമൻസിന് I am giving you nine.
Thank you sir.
Super, thank you ഹരിചേട്ടാ. ഷാനിക്ക,
Diya Nine.
എന്തോ? Thank you sir.
Ramya ചേച്ചി.
ദിയ ഒരു എയ്റ്റ് പ്ലസ് വൺ തന്നാലോ?
എന്തോ?
ഒന്ന്
അളിയോ ഫ്രഷ് ഫ്രഷ്.
നയൻ
ഒരു ഞാൻ ഒരു നിമിഷം എന്റെ കണക്ക് ക്ലാസ്സിലാണെന്ന് വിചാരിച്ചു.
എയ്റ്റ് പ്ലസ് വൺ എന്നൊക്കെ.
ആ, ഭാവന, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാൻ അവരെ മൈൻഡ് ചെയ്യാറില്ല. കുറച്ച് വെള്ളം തരൂ.
അത് correct.
Okay, twenty seven marks ആണ് കിട്ടിയിട്ടുള്ളത് ദിയക്കുട്ടനെ. സൂപ്പർ. ഇനി നമുക്ക് സർഗയുടെ മാർക്ക് അറിയാം. ഹരിചേട്ടാ Nine.
Nine.
Thank you sir.
Shanikka,
രണ്ടുപേരും ഈക്വലി അടിപൊളിയായിട്ടാണ് പാടിയത്. അതുകൊണ്ട് സർഗ nine.
Thank you sir.
Ramya ചേച്ചി.
സർഗ Ten minus one.
എന്തോ?
കഷ്ടം, അത് കുറച്ച് ഡാർക്കായി പോയി, വെറും ഡാർക്ക്.
അതായത് അതായത് ഇരുട്ടിൽ നിന്ന് വെളിച്ചം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ അങ്ങനെ അങ്ങനെ.
ആ കുട്ടി ഇരുട്ടത്തായി ഒരു
ദീപാവലി അല്ലേ?
ഇത് നേരെ തിരിച്ചാ, വെളിച്ചത്തിൽ നിന്ന് ഇരുട്ട്.
ഇരുട്ടിലേക്ക്.
ആദ്യം പത്ത് കൊടുത്തു, എന്നിട്ട് മൈനസ് വൺ.
രണ്ട് കുപ്പി വെള്ളം.
ഓക്കെ, അപ്പൊ സർഗ ട്വന്റി സെവൻ മാർക്സ് തന്നെയാണ്.
എന്തോ?
അപ്പൊ രണ്ടുപേർക്കും ഈക്വൽ. ഓക്കേടാ മക്കളെ, പോകോ, അടുത്ത പാട്ട് നേരെ പ്രാക്ടീസ് ചെയ്തു. Bye bye bye.
Okay, bye.